മേലേപാട്ടെ കൃഷ്ണപിള്ളയെ അറിയാത്തവരായിട്ട് നാട്ടിൽ ആരുമില്ല. ഒരിക്കൽ നല്ല ഒരു സാമ്പത്തിക ശേഷിയിൽ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. കിടക്കാടമില്ലാതെ കടവരാന്തയിൽ കിടന്ന് ഉറങ്ങും. രാത്രികാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പുലമ്പിക്കൊണ്ട് വഴി നീളെ നടക്കും. ആരോടും ഒന്നും സംസാരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും വെച്ച് നീട്ടിയാൽ അത് വാങ്ങും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞു പോവാണ് ഇന്ന് ആ മനുഷ്യൻ. കൃഷ്ണപിള്ള നല്ല അധ്വാനിയായിരുന്നു. ഭാര്യ ശാരദാമ്മയും കൃഷ്ണപിള്ളയും അവർക്ക് നാല് മക്കളും വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നൊരു കുടുംബമായിരുന്നു. മൂന്ന് പെൺമക്കൾ, ഒരാണ്. പെൺമക്കളെ മൂന്ന് പേരെ നേരത്തെ തന്നെ കെട്ടിച്ച് വിട്ടു. ഇവരെ അച്ഛനും അമ്മയും അധ്വാനിച്ച് അവർക്ക് ആവശ്യമുള്ളതൊക്കെയും കൊടുത്തു. നല്ല രീതിയിൽ കൂടി തന്നെ പെൺമക്കളെ കെട്ടിച്ചു വിട്ടു. ഇളയ മകന് അവനും വിവാഹം കഴിച്ചു. എന്നാൽ പെട്ടെന്ന് നനച്ചിരിക്കാത്ത ഒരു ദിവസം യശോദാമ്മയ്ക്ക് പെട്ടെന്നൊരു അസുഖമുണ്ടായി. ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ യശോദാമ്മ മരണപ്പെട്ടു പോയി. യശോദാമ്മയുടെ മരണം കൃഷ്ണപിള്ളയെ തകർത്ത് കളഞ്ഞു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ചേർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും, ഒരു കാര്യം പോലും ഒരു അവർ തമ്മിലൊരു വഴക്കോ ഒരു വക്കാണമോ ഒന്നും അവരുടെ ജീവിതത്തിലുണ്ടായിട്ടില്ല. സ്നേഹം മാത്രമേ തങ്ങൾ തങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. മക്കളെ അതുപോലാണ് അവർ വളർത്തിയത്. മക്കൾക്ക് വേണ്ടി അവർ സമ്പാദിച്ചു, സ്വരൂപിച്ചു. എന്നാൽ യശോദാമ്മയുടെ മരണത്തോടുകൂടി കൃഷ്ണപിള്ള ആകപ്പാടെ തകർന്നു, വേദനിച്ചു. കൃഷ്ണപിള്ള ഒറ്റപ്പെട്ടു പോയി. യശോദാമ്മ മരിക്കുമ്പോൾ കുറച്ച് സ്വർണവും കുറച്ച് പണവും ഒക്കെയുണ്ട്. ഒന്നര ഏക്കർ വസ്തുവുണ്ട്. അപ്പോഴേ യശോദാമ്മയുടെ മരണത്തിന് ശേഷം മക്കളൊക്കെ അടുത്തുകൂടി. പെൺമക്കൾ പറഞ്ഞു, അച്ഛനെ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കണ്ട, ഞങ്ങളോടൊക്കെയും വന്ന് താമസിച്ചേര്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിൻ്റെ അമ്മ ഇവിടെ കിടന്നാണ് മരിച്ചത്, ഞാനും ഇവിടെ കിടന്നേ മരിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെന്നെ ആരും നിർബന്ധിക്കണ്ട. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വല്ലപ്പോഴും വന്ന് കയറി വരിക, അത്രമാത്രം ചെയ്താൽ മതി. ഇളയ മകന് ജോലി സംബന്ധമായിട്ട് അവൻ വേറൊരു ദേശത്താണ്, വിദേശത്താണ്. അവർ ഭാര്യയും ഭർത്താവും അവിടെ തന്നെയാണ്. അപ്പോൾ യശോദാമ്മയുടെ മരണത്തിന് ഇവരെല്ലാവരും വന്നു വന്ന വന്നതിന് ശേഷം എല്ലാവരും മടങ്ങിപ്പോയി. മകൾ പിന്നെയും കടന്നു. കൃഷ്ണപിള്ള ഒറ്റയ്ക്കുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടായി. അപ്പോൾ ചുറ്റുപാടുള്ളവരും ബന്ധുക്കളും ഒക്കെയും പറഞ്ഞു, കൊച്ചേട്ടൻ ഒരു രണ്ടാം വിവാഹം കഴിക്കേ, അതിനകത്ത് അപാകതകളൊന്നുമില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണപിള്ള അതിനെ ഒരുങ്ങി. മക്കളൊക്കെയും വിവരം അറിഞ്ഞു. അവരൊക്കെയും പെട്ടെന്ന് വന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇനി ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരുങ്ങണ്ട, ഇനിയിപ്പോൾ ഒരു വിവാഹത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും പറഞ്ഞു, നിങ്ങൾക്ക് നോക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ആ മനുഷ്യൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന സ്ത്രീയെ അദ്ദേഹത്തിന് വെച്ച് വിളമ്പി കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയും ചെയ്യത്തില്ലയോ? മക്കളാരും സമ്മതിച്ചില്ല. എന്നാൽ മക്കളുടെ ആ സമ്മതം നോക്കി നിൽക്കാതെ കൃഷ്ണപിള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അവരുടെ ജീവിതം ആരംഭിച്ചു. എന്നാൽ കൃഷ്ണപിള്ളയുടെ മക്കളൊക്കെയും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അവർ കൃഷ്ണപിള്ളയിലുണ്ടായിരുന്ന സ്വത്തുക്കളും കാര്യങ്ങളൊക്കെയും മക്കളെ കൈവശമാക്കി. അവസാനം ഒരു പത്ത് സെൻറ്റ് സ്ഥലവും അല്പം പണവും മാത്രമേ ഉള്ളായിരുന്നു ബാങ്കിൽ. അതുകൊണ്ട് അവരുടെ ജീവിതം ആരംഭിച്ചു. പിന്നെ മക്കളാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഇളയ മകനോ അല്ലെങ്കിൽ പെൺമക്കളോ ഒന്നും ഈ മനുഷ്യനെ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഒരു മനുഷ്യനുണ്ടെന്ന് പോലും അവർ തിരക്കിയിട്ടില്ല. ഈ രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീയും വന്ന് അവരുടെ കൃഷ്ണപിള്ളയുടെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. ആ അപ്പോൾ ഈ രണ്ടാമത് വന്ന സ്ത്രീക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും പെണ്ണും. കൃഷ്ണപിള്ളയുടെ ഈ പത്ത് സെൻറ്റ് സ്ഥലവും കയ്യിലുള്ള കാശിലുമാണ് അവരുടെയും നോട്ടം. ഈ ആ സ്ത്രീയുടെ മക്കളൊക്കെയും വീട്ടിൽ കൂടെ കൂടെ വരുന്നുണ്ട്. അപ്പം കൃഷ്ണപിള്ള ധരിച്ചു, തൻ്റെ മക്കൾ സ്നേഹിച്ചില്ലെങ്കിലും അവർ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളതായ ഒരു ചിന്ത കൃഷ്ണപിള്ളയ്ക്കുണ്ടായി. അത് ഒരാശ്വാസമായിട്ട് കൃഷ്ണപിള്ളയ്ക്ക് തോന്നി. കൃഷ്ണപിള്ള രണ്ടാമത് കഴിച്ച ആ സ്ത്രീക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ലായിരുന്നു. അവരുടെ മകന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ മക്കള് മകനും ആ അവരുടെ മകളുമൊക്കെ കൂടെ കൂടെ വന്ന് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി. എന്നാൽ കൃഷ്ണപിള്ള അവരുടെ സ്നേഹത്തിൽ അങ്ങ് അടിയുറച്ച് വിശ്വസിച്ചു. തന്നെ സ്നേഹിക്കാൻ തൻ്റെ സ്വന്തം മക്കളില്ലെങ്കിലും ഇവരൊക്കെ തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ, ആ ഒരു ചിന്ത, ആ ഒരു വളരെ സന്തോഷം കൃഷ്ണപിള്ളയിൽ ഉടലെടുത്തു. ആ ഭാര്യ, ആ രണ്ടാമത്തെ ഭാര്യ പറഞ്ഞു, മക്കൾ വരുന്നുണ്ടല്ലോ, ഇനി സ്വന്തം മക്കളില്ലേ എന്നാ, എൻ്റെ മക്കൾ കൂടെ കൂടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്തിനാ പ്രയാസപ്പെടുന്നൊക്കെ പറഞ്ഞു. കൃഷ്ണപിള്ള പറഞ്ഞു, എനിക്കൊരു പ്രയാസവുമില്ല, നിൻ്റെ മക്കൾ എൻ്റെയും മക്കളാണെന്നുള്ളതായ ആ ഒരു വിശ്വാസത്തിൽ ആ മനുഷ്യൻ പിന്നെയും മുന്നോട്ടായി. ഒരു ദിവസം ഈ രണ്ടാം ഭാര്യ കൃഷ്ണപിള്ളയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നോട് ദേഷ്യപ്പെടരുത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറ. നമുക്ക് ഈ സ്ഥലം കൊടുക്കാം, ഈ പത്ത് സെൻറ്റ് സ്ഥലം കൊടുക്കാം. കൊടുത്തിട്ട് എൻ്റെ വീടിനടുത്ത്, എൻ്റെ നാട്ടിൽ ചെന്നിട്ട്, അല്ലെ എൻ്റെ മക്കൾ താമസിക്കുന്ന ആ വീടിനടുത്ത് ഇച്ചിരി സ്ഥലം വാങ്ങിച്ചൊരു ചെറിയ വീട് വെക്കാം. എന്താ, നമുക്കത് തന്നെയല്ല, കൊച്ചാട്ടൻ്റെ മക്കളൊന്നും കൊച്ചാട്ടൻ്റെ അടുത്ത് വരികയോ മിണ്ടുകയോ ഉരിയാടുകയോ ഒന്നുമില്ലല്ലോ, പിന്നെന്തിനാ അവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നത്, നമുക്കങ്ങ് പോയാലോ? കൃഷ്ണപിള്ള വിചാരിച്ചു അത് ശരിയല്ല, ഇവിടെ ഇനിയും കിടക്കേണ്ട കാര്യമില്ല, അപ്പോൾ അതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ച് കൃഷ്ണപിള്ള അതിനൊരുങ്ങി ആ വീട് സ്ഥലവും കൊടുത്തു. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് തോന്നുന്നത് കൊടുത്തത്. ഈ ഭാര്യയുടെ വാക്ക് കേട്ട്, രണ്ടാം ഭാര്യയുടെ വാക്ക് കേട്ട് കൃഷ്ണപിള്ള ഉണ്ടായിരുന്ന പൈസയുമായിട്ട് ആ അവരുടെ ആ സ്ത്രീയുടെ നാട്ടിൽ ചെന്നു. അവിടെ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ബാക്കിയുള്ള അവിടെ വസ്തുവിന് വിലക്കുറവായിരുന്നു, അത് ബാക്കിയുള്ള പൈസ കൊണ്ട് നല്ലൊരു വീടും വെച്ചു. അപ്പം ആ വീട് വാങ്ങിച്ചു നോക്കി ഭാര്യയുടെ പേരിലാണ് വാങ്ങിച്ചത്. കൃഷ്ണപിള്ളയുടെ ഭാര്യ പറഞ്ഞു, എൻ്റെ പേര് വാങ്ങിച്ചു, ഇനിയിപ്പം കൊച്ചാട്ടൻ്റെ പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊച്ചാട്ടൻ്റെ മക്കളൊക്കെ വന്നിനി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ. കൃഷ്ണപിള്ള വിചാരിച്ചു അത് ശരിയായിരിക്കുമെന്ന് വിചാരിച്ച് അത് ഭാര്യയുടെ പേരിൽ തന്നെയാണ് വാങ്ങിച്ചത്. അങ്ങനെ വീട് വെച്ച് പുതിയ വീട്ടിൽ താമസം ആരംഭിച്ചു. കുറച്ച് നാളൊക്കെയും കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ സംഗതിയുടെ പ്ലാനും കിടപ്പൊക്കെ മാറി.
അതുവരെ സ്വന്തം മക്കളെ പോലെ പെരുമാറിയിരുന്ന ആ സ്ത്രീയുടെ മകനും മകളുമൊക്കെയും ഒരു വല്ലാത്ത രീതിയിൽ കൂടെ ഒരു പരുഷമായ നിലയിൽ കൂടിയുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെയായി. കൃഷ്ണപിള്ള ആദ്യമൊന്നും കാര്യമാക്കിയെങ്കിലും ഭാര്യ പോലും കൃഷ്ണപിള്ളയോട് എതിർത്ത് സംസാരിക്കുവാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുവാനുമായിട്ടും തുടങ്ങി. അത് കൃഷ്ണപിള്ളയ്ക്ക് സഹിക്കാവുന്നതിൽ കൂടുതൽ ആയിരുന്നു. നിൻ്റെ മക്കൾക്ക് വേണ്ട, ഇന്നിവിടെ വന്ന് ഇവരുടെ വാക്ക് കേട്ട് വിശ്വസിച്ചിവിടെ വന്ന ഇന്നത്തെ എൻ്റെ ഗതി ഇതായല്ലോ, എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇനി പത്ത് പൈസയ്ക്ക് മാർഗമില്ലാതെ കൃഷ്ണപിള്ള ആകപ്പാടെ മനപ്രയാസപ്പെട്ടു. ഒടുവിൽ അവിടെ ആ സ്ത്രീയുടെ മക്കളുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. ഒരു ദിവസം അവർ പറഞ്ഞു, ഇതെൻ്റെ അമ്മയുടെ വീടാണ്, ഇവിടുന്ന് ഇറങ്ങി പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണപിള്ള കൃഷ്ണപിള്ള രണ്ട് മൂന്ന് ഡ്രസ്സുകളുമായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. വീണ്ടും കൃഷ്ണപിള്ള കൃഷ്ണപിള്ള നാട്ടിൽ തിരിച്ചു വന്നു. അയാൾ ഒരു ഭ്രാന്തനെ പോലെ നാട്ടിൽ അലയുകയാണ്. ആരോടെയും സംസാരിക്കാനും ആരാൾ ആരെങ്കിലും കൊടുത്താൽ മാത്രം കഴിക്കുക മാത്രം ചെയ്യും. കയ്യിലുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് വേണ്ടപ്പെട്ടവരുമില്ല, മക്കളുമില്ല. ഇന്ന് അനാഥനെ പോലെ ഇന്ന് കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ആ കൃഷ്ണപിള്ളയുടെ കാര്യം കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു കഷ്ടമാണ്. ഇങ്ങനൊരു ഗതി ഇനി ആർക്കും ഉണ്ടാകരുതേ.